സങ്കീർത്തനം 1-ന്റെ 2-ാം വചനം. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവന്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. നീർച്ചാലിനരികെ നിൽക്കുന്ന വൃക്ഷചാരത്ത് ചാരമിട്ടാൽ ചിരഞ്ജീവി പോലെ ആ വൃക്ഷം വളരും, ഫലം നൽകും. ഒരു നുള്ളു ചാരം കൊണ്ടാണ് നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നത്. ആ കുരിശ് വളർത്തുവാനാണ്, രക്ഷയ്ക്കാണ്. യേശു ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷമാണ് മരുഭൂമിയിൽ പ്രാർത്ഥിക്കുവാൻ പോകുന്നത്. 40 ദിവസം ഭക്ഷണം കഴിക്കാതെ പിതാവുമായി യോജിച്ചിരുന്നു. മക്കൾ നീർച്ചാലിനരികെ നടപ്പെടുന്ന ദൈവത്തിന്റെ മക്കളാണ്. മക്കളുടെ ജനനം രണ്ട് നീർച്ചാലിലൂടെയാണ്, അപ്പനിലൂടെയും അമ്മയിലൂടെയും. ആത്മാവാണ് അവർക്ക് ജീവൻ നൽകുന്നത്. മക്കളെ നട്ടാൽ പോരാ, ശ്രദ്ധിക്കണം കാട്ടുപള്ള അതിൽ കയറുന്നുണ്ടോ എന്ന്, ജലം ആവശ്യത്തിനുണ്ടോ എന്ന്. നീർച്ചാലിനരികെ നടുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൽ നിറയുന്ന ഒരനുഭവമാണ്. ആത്മാവിൽ നിറഞ്ഞാൽ എല്ലാം ശരിയാകും, അപ്പോൾ നല്ല ഫലം തരും. ഇല പൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. ഇല പൊഴിയാതിരിക്കുക എന്നുള്ളതാണ് സത്യം. കാലത്തിന്റെ പൂർത്തിയിൽ ഇലകൾ കൊഴിഞ്ഞു വീഴും. അത് സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവാണ് ജീവൻ നൽകുന്നത്. ആത്മാവിനെ പ്രാപിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നെറ്റിയിൽ നൽകിയ ആ കുരിശ് പുനരുത്ഥാനത്തിന്റെ അടയാളമാണ്, പ്രതീക്ഷയുടെ അടയാളമാണ്. ഉയർപ്പിന് ശേഷം യേശു പറയുന്ന സമാധാനമാണ്. സമാധാനത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. സമാധാനം നൽകുന്നവരാകാം, ശാലോമുള്ളവരാകാം. എന്റെ പേര് Sunny Pulparambil. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി.